ഈ ഒരു മാസം ഫുള്ളായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാമെന്ന് വെച്ച് മാറ്റി വെച്ച് ചോദിക്കരുത്, ഒരു പീസ് പോലും ബാക്കിയില്ല കേട്ടോ. പക്ഷെ അതിൽ ചിലപ്പോൾ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും അല്ലേ? കാരണം അങ്ങനെ പറയുമ്പോൾ നമ്മളിപ്പോൾ മറ്റുള്ളവർക്ക് കേട്ടിട്ട് മടുപ്പാവുമെന്ന് വെച്ച് എനിക്കെൻ്റെ ഉമ്മയെ മറക്കാൻ പറ്റുമോ? ഹലോ Hi dears, ആഡംബരങ്ങളും ആഘോഷങ്ങളൊന്നും ഇല്ലാത്ത ഞങ്ങൾ കുഞ്ഞു പെരുന്നാൾ വിശേഷം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കുറച്ച് വൈകിപ്പോയിട്ടോ. നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ബാംഗ്ലൂരൊക്കെ കുറച്ച് ദിവസം കറങ്ങാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഒരാഴ്ചത്തെ യാത്രയിൽ നമുക്ക് വോയിസ് കൊടുക്കാനുള്ള ഒരു സൗകര്യ കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കണേ കേട്ടോ. ഞാൻ മുന്നേ ആഡംബരങ്ങളും ആഘോഷങ്ങളൊന്നും ഇല്ലാത്തൊരു പെരുന്നാൾ എന്ന് പറയാനുള്ള കാരണം നമുക്ക് എവിടെയും പോകാനുമില്ല, നമ്മളെ വീട്ടിലാരും വരാനുമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ബാംഗ്ലൂരൊക്കെ കറങ്ങില്ല, അത് നമുക്ക് പോകാനുള്ള സ്ഥലമൊന്നുമല്ലല്ലോ, നമ്മളൊരു എൻജോയ് ചെയ്യാൻ വേണ്ടി പോയൊരു സ്ഥലം മാത്രം. അങ്ങനെയല്ല, നമ്മൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയി നമ്മളെ മാതാപിതാക്കളെയൊക്കെ കണ്ട് അങ്ങനെ അതൊരു സന്തോഷം വേറെയല്ലേ. അപ്പോൾ അങ്ങനൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ പെരുന്നാളെന്ന് വെച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു ആഘോഷമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നും നമ്മൾ എണീക്കണോ, കിടക്കണോ, നമ്മൾ ഫുഡ് കഴിക്കണോ, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യണോ, അങ്ങനെ ഒരു വിശേഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ പെരുന്നാളെന്ന് വെച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു വിശേഷമോ കാര്യങ്ങളോ പ്രത്യേകിച്ചൊരു സന്തോഷമോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പുലർച്ചെ 4:30-ക്കാണ് കേട്ടോ നമ്മൾ ഷോപ്പിൽ നിന്ന് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിടക്കുമ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു നേരത്തെ വിളിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. എന്നാലും ഞാൻ എണീറ്റപ്പോൾ എല്ലാവരും വിളിച്ചു. ഞാൻ കുളിച്ച് വരുമ്പോൾ തന്നെ എല്ലാവരും കുളിച്ച് വന്നാൽ എല്ലാവർക്കും ഒന്നിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. എനിക്കിനിപ്പോൾ പെരുന്നാളിന് വലിയ സന്തോഷം തോന്നിയില്ല എന്ന് പറയുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും, എനിക്കെന്താ സന്തോഷമില്ലാത്തത്, നിനക്കെന്താ സന്തോഷം വേണ്ടതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനല്ല കേട്ടോ, എനിക്കങ്ങനെ നമുക്കെവിടെയും പോകാനൊന്നുമില്ല, നമുക്കാരും വരാനൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ വലിയൊരു സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. എനിക്കങ്ങനെ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നില്ല കേട്ടോ. അതിൽ പ്രത്യേകിച്ച് വിശേഷങ്ങളോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. അങ്ങനെ ദാ എല്ലാവരും എണീറ്റ് വന്നിട്ട് അപ്പോൾ നമ്മൾ വലിയൊരു ചർച്ചയ്ക്ക് വട്ടം കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ ചർച്ച എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെരുന്നാളൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകണോ, എപ്പോൾ പോകണം, എവിടെ പോകണം, എത്ര ദിവസം നമ്മൾ തങ്ങണം. അപ്പോൾ നമ്മൾ ചർച്ചയിൽ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഇപ്പം ചിലരെങ്കിലൊക്കെ ചിന്തിക്കും പെരുന്നാളിൻ്റെ അന്ന് രാവിലെ വന്നിട്ടാണോ ചർച്ച ചെയ്യുക, അതൊക്കെ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യണ്ടേ, ടൂർ പോണ കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വെക്കുമല്ലോ എന്ന് കേട്ടോ. പക്ഷേ ഈ ഒരു മാസം തീരെ ടൈം ഉണ്ടായില്ല കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ വക കാര്യങ്ങളൊന്നും സംസാരിക്കാനുള്ള സമയം തന്നെ നമ്മൾ കണ്ടെത്തിയില്ല. ഇപ്പം നമ്മളൊരു മൈൻഡിൽ ഫുള്ളായിട്ട് നമ്മൾ ബിസിനസ്സിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു മാസം ഫുള്ളായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാമെന്ന് വെച്ച് മാറ്റി വെച്ചതാണ്. പക്ഷേ നമുക്ക് ഓൾറെഡി നമ്മളൊരു മൈൻഡിലുണ്ടായിരുന്നു എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നുള്ളത് കേട്ടോ, നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെ ദാ നീണ്ട അരമണിക്കൂർ നേരത്തെ ചർച്ചയ്ക്കൊടുവിൽ നമ്മളിതാ തീരുമാനത്തിലെത്തി. നമ്മൾ ബാംഗ്ലൂർ പോവാം, നാളെ പോവാമെന്ന് തീരുമാനിച്ചതാ ചർച്ച പിരിച്ചു വിട്ടു കേട്ടോ. വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ലേഡീസ് എന്താ ആഗ്രഹിക്കുക, നേരത്തെ എണീറ്റ് എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ഫ്രീ ആയി അങ്ങ് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുമല്ലേ. ആഗ്രഹിക്കാൻ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ, പക്ഷെ നടക്കാറില്ല കേട്ടോ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയില്ല, ഒന്ന് കുളിച്ചിട്ട് വരാവേ. കുറേ ദിവസങ്ങളായിട്ട് ഉറക്കം നല്ല കുറവാണ്, അപ്പോൾ നല്ല ഉറക്ക ക്ഷീണം. അപ്പോൾ നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കുളിച്ചിട്ട് വരാം. ഓൾറെഡി ഞാൻ എപ്പോഴും നല്ല ചൂടുവെള്ളം കൊണ്ടാട്ടോ കുളിക്കുക, പക്ഷേ എന്നതൊന്ന് മാറ്റി പിടിച്ച് നോക്കി നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കാമെന്ന് വെച്ചു. അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നൊരു പെരുന്നാൾ ദിവസമല്ലേ, അപ്പോൾ ചെറിയ തോതിലൊന്ന് ഒരുങ്ങിയൊക്കെ വരാവേ. ഇനിയിപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്തില്ലെങ്കിലും കുറച്ച് പേരൊക്കെ പറയും മേക്കപ്പ് കൂടുതലാണ് ഇത്താ, മേക്കപ്പ് കൂടുതലാണെന്ന് പറയും. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരുങ്ങി വരാം, നമ്മളിവിടെ ചെയ്യണ വീഡിയോ ആണല്ലോ, അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒരുങ്ങിയിട്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ ഈ ഒരു നൈറ്റ് വന്നിട്ട് നമ്മളെ ഷോപ്പിലെ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഷോപ്പിൻ്റെ എന്താ പരസ്യം ചെയ്യാൻ എനിക്ക് പുറത്തുനിന്ന് ഒരാൾ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു പെരുന്നാൾ സീസണിൽ കൊണ്ടുവന്ന നൈറ്റിയാണ്. eid സ്പെഷ്യലായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരുപാട് പീസ് ഉണ്ടായിരുന്നു, എല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയി, ആരും ചോദിക്കരുത്, ഒരു പീസ് പോലും ബാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ പെരുന്നാൾ കുപ്പായങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മൾ 2-3 ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് ഇടാനുള്ള കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല റേറ്റിൽ കൊടുത്തിട്ടുണ്ട്, റേറ്റ് കൂടിയത് കൊടുത്തിട്ടുണ്ട്, റേറ്റ് കുറഞ്ഞത് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് കേട്ടോ. 2 റേറ്റിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ പെരുന്നാളിന് നമ്മൾ കുറച്ചെങ്കിലും ആവശ്യമാവും. വലിയ പെരുന്നാളിന് ചിലപ്പോൾ നമ്മൾ പലരും പറയണിട്ടില്ലേ, വലിയ പെരുന്നാൾ ഡ്രസ്സ് എടുക്കില്ലേ, ചെറിയ പെരുന്നാൾ എടുത്തതുണ്ട് ഇടാത്തതുണ്ട്, ആ ഒരു രീതിയാണ് കേട്ടോ. ആദ്യം മുതലേ നമ്മൾ അങ്ങനെ പഠിച്ചത് കാരണമായിരിക്കാം വലിയ പെരുന്നാൾ നമ്മളങ്ങനെ വലിയ ഒരുപാട് ഡ്രസ്സൊന്നും എടുക്കില്ല. ചെറിയ പെരുന്നാളിന് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തില്ലെങ്കിൽ എന്തോ പോലാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവർക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഡ്രസ്സും അതുപോലെ ചെരുപ്പും ഷൂസും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും പറയല്ലേ പണ്ടത്തെ പെരുന്നാളായിരുന്നു പെരുന്നാൾ, ഇപ്പൊക്കെ എന്ത് പെരുന്നാൾ, പെരുന്നാളിനൊരാഘോഷമില്ല എന്നൊക്കെ പറയല്ലേ. എന്നിട്ട് പണ്ടൊക്കെ നമ്മൾ പെരുന്നാളിന് നമ്മൾ ഒരുപാട് ഡ്രസ്സ് എടുത്തായിരുന്നോ, അതല്ലെങ്കിൽ നമ്മൾ പെരുന്നാൾ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്നോ? ഇത്രയും വിഭവസമൃദ്ധമായൊരു ഊണ് നമ്മൾ പെരുന്നാളിന് ഉണ്ടാക്കിയിരുന്നു ഇല്ലല്ലോ. എന്നാലും നമ്മൾ പറയല്ലേ പണ്ടത്തെ പെരുന്നാളായിരുന്നു പെരുന്നാൾ, ഇപ്പം എന്ത് പെരുന്നാൾ എന്ന് പറയുമല്ലേ. പക്ഷെ അതിൽ ചിലപ്പോൾ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും അല്ലേ. കാരണം അങ്ങനെ പറയുമ്പോൾ നമ്മൾ പണ്ടൊക്കെ, ഇപ്പം ഞാനൊക്കെ തന്നെ പണ്ടൊക്കെ പെരുന്നാളായാലും ഞാൻ ചെന്നാലും എൻ്റെ ഉമ്മ പെരുന്നാളിന് ഫുഡൊക്കെ കഴിക്കണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ എൻ്റെ ഉമ്മ ഉമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ മോന് പറയും, ഇനി നിങ്ങൾ വീഡിയോയിൽ എപ്പോഴും ഉമ്മ ഉമ്മ എന്നിങ്ങനെ പറയല്ലേ, എന്താ മറ്റുള്ളവർക്ക് കേട്ടിട്ട് മടുപ്പാവും എന്ന് പറയും കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്ക് കേട്ടിട്ട് മടുപ്പാവും എന്ന് വെച്ച് എനിക്കെൻ്റെ ഉമ്മയെ മറക്കാൻ പറ്റുമോ? അപ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം കേട്ടോ, എത്രയോ വർഷങ്ങളായി എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയിട്ട്. കാരണം എത്രയോ വർഷങ്ങളായി, 23 വർഷമായി. ഞാൻ വളരെ ചെറുതായിരിക്കുമ്പോൾ നമ്മളൊരു ബാല്യകാലത്ത് കിട്ടിയ സ്നേഹമാണ്. ആ സ്നേഹം ഞാൻ ഇന്നും ഓർക്കണമെന്നുണ്ടെങ്കിൽ അത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ അവരെനിക്കൊരു നഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് അവരെന്നോട് കാണിച്ച സ്നേഹം ആത്മാർത്ഥതയും തന്നെയല്ലേ. കാരണം അപ്പം ഞാൻ ചിന്തിക്കും കേട്ടോ, ഇങ്ങനെ ഇത്രയില്ലെങ്കിൽ ഇതിൻ്റെ പകുതിയെങ്കിലും നാളെ എൻ്റെ മക്കളും എന്നെക്കുറിച്ച് ഓർക്കണേ, വേറൊന്നും ഈ ദുനിയാവിൽ അവരെനിക്ക് ചെയ്തു തരണ്ടെന്ന് ഞാൻ ചിന്തിച്ചു പോവാറുണ്ട് കേട്ടോ. കാരണം ഓരോ വാക്കൊന്നും നമുക്കൊരുപാട് സന്തോഷമുള്ള വാക്കുകളും സന്തോഷമുള്ള അർത്ഥങ്ങളും നമുക്ക് കണ്ടെത്താൻ പറ്റും. നമ്മൾ നെഗറ്റീവ് മാത്രം കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ നമുക്കതിന് മാത്രമേ സമയം ഉണ്ടായിരിക്കുള്ളൂ. ഇപ്പോൾ അവൻ പറയാം, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഉമ്മയെക്കുറിച്ച് പറയണ്ട, അപ്പോൾ എൻ്റെ ഉമ്മയെക്കുറിച്ച് അവൻ പറയാൻ സമ്മതിക്കണില്ലല്ലോ, അല്ല എൻ്റെ ഉമ്മയെക്കുറിച്ച് ഞാൻ പറയണം അവനക്ക് ഇഷ്ടമില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് എനിക്ക് അവനോട് ദേഷ്യം വരികയാണെങ്കിൽ അതൊരു വൈരാഗ്യമായി ദേഷ്യമായി അവിടെ കിടക്കും കേട്ടോ. ഇനി അവനല്ല വേറെ ആര് പറഞ്ഞാലും മക്കളാകുമ്പോൾ നമുക്ക് വൈരാഗ്യം തോന്നില്ല, സ്വാഭാവികം. എന്നാലും പുറത്തൊരാൾ പറയുമ്പോൾ നമുക്കത് ചിലപ്പോൾ ദേഷ്യമായി തോന്നും. പക്ഷെ എനിക്കങ്ങനെയല്ല തോന്നി. എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങളായിട്ടും എൻ്റെ ബാല്യകാലത്തിൽ കിട്ടിയ ആ സ്നേഹം ഞാൻ ഇന്നും വളരെ ബഹുമാനത്തോടു കൂടി വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ആ വ്യക്തി ഓർക്കണുണ്ടെങ്കിൽ നാളെ എൻ്റെ മക്കൾ അതിൽ പകുതിയെങ്കിലും എന്നെ ഓർത്താൽ ഞാൻ ഈ ജീവിച്ച ജീവിതത്തിനൊരു അർത്ഥമുണ്ടല്ലോ എന്ന് അങ്ങനെ ഒരു അർത്ഥമാണ് ഞാനതിൽ മനസ്സിലാക്കി കേട്ടോ. അവരവിടെ നെഗറ്റീവ് കണ്ടപ്പോൾ നമ്മൾ ഒരാളെ നെഗറ്റീവ് കാണുമ്പോൾ നമ്മളതിൻ്റെ പോസിറ്റീവ് കണ്ടാൽ നമുക്കതിന് വല്ലാത്തൊരു സന്തോഷമാണ്.
അങ്ങനെ ദാ നിച്ചു ഷീനൊക്കെ അവർ ഡ്രസ്സൊക്കെ എടുത്ത് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഗ്രീൻ മാറ്റൊക്കെ വിരിച്ച കാരണം ഇവിടെ തന്നെ ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ല ഭംഗിയാന്ന് പറയും. അപ്പോൾ അവരിപ്പോൾ ഇവിടെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കണുള്ളൂ. മുന്നേ നമ്മൾ മുന്നത്തെ പെരുന്നാളിനൊക്കെ നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ പാടത്ത് കൂടെ പോയിട്ട് അങ്ങനെയൊക്കെ ഫോട്ടോസ് എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പാടൊന്നും ആവില്ല, എന്നാലും ഇപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ടൊന്നും എടുക്കാറില്ല, ഇവിടെ തന്നെ എടുക്കാറില്ല. പിന്നെ ഇനി നമ്മളെന്തായാലും ഒരാഴ്ച നമ്മൾ ബാംഗ്ലൂരൊക്കെ പോകണ്ടല്ലോ, അപ്പോൾ ബാക്കി അവിടെ നിന്നൊക്കെ ഒപ്പിക്കാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നിച്ചുമോനെടുത്ത എല്ലാ ഡ്രസ്സും അവൻ തന്നെ സെലക്ട് ചെയ്തതാണ്. നമ്മൾ എടുത്തു കൊടുത്താൽ അവനക്ക് അതൊന്നും ഇഷ്ടാവില്ല. പിന്നെ അത് അൽമറയിൽ അതേപോലെ ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ ചുളിവ് നീരാതെ വെക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവനെ തന്നെ സെലക്ട് ചെയ്യാൻ വിടാറാണ് കേട്ടോ. എല്ലാം അവനൊറ്റയ്ക്ക് സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഇനി എൻ്റെ ഡ്രസ്സ് ഒന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ നമ്മളൊരു പെരുന്നാളിന് എൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ കുറേ പേർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിരുന്നു. നമ്മളിതിനെ റീൽസ് ചെയ്തായിരുന്നു. കുറേ പേര് നെഗറ്റീവും പറഞ്ഞിരുന്നു കേട്ടോ. ഈ പ്രായത്തിൽ നിങ്ങൾ അങ്ങനത്തെ ഡ്രസ്സ് ഇടുകയാണ്, ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുകയാണ്, നിങ്ങളെ ചുരിദാറിട്ട് കാണാൻ ഭയങ്കര കൊതിയാണ്, നിങ്ങളൊന്ന് ചുരിദാറിട്ടൊന്ന് വരുമോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഈ ചുരിദാറിട്ട് വരുമെന്ന് പറഞ്ഞ വ്യക്തികളോട് എൻ്റെ നമ്മൾ ഈ ചാനലിൽ ഇൻസ്റ്റയിലായാലും അതുപോലെ തന്നെ യൂട്യൂബിലായാലും ഇഷ്ടം പോലെ ചുരിദാറിട്ട വീഡിയോസ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ഞാൻ എല്ലാ ഡ്രസ്സും എനിക്ക് ചേരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്, അങ്ങനെയൊന്നും ഞാൻ പറയണില്ല കേട്ടോ. കാരണം എനിക്ക് ചിലപ്പോൾ ഇഷ്ടമാണ് തോന്നണം ഞാൻ എടുക്കും, ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് ഭംഗിയില്ല എന്നൊക്കെ തോന്നും. എന്നാലും ഞാനത് വീഡിയോ ചെയ്യാറുണ്ട്. പിന്നീട് ചിലപ്പോൾ ഇടാതിരിക്കാം, ഇടുമായിരിക്കാം. എന്നാലും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ നമ്മളെപ്പോഴും ഇടുമല്ലോ. ഇഷ്ടപ്പെടാത്തത് ചിലപ്പോൾ അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പെരുന്നാളിന് ഞാൻ ഒരു വെറൈറ്റി കളറാകട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ സെലക്ട് ചെയ്ത ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് കുറേ പേർക്ക് ഇഷ്ടമായി, ഞാൻ പറഞ്ഞല്ലോ, കുറേ പേര് നെഗറ്റീവാക്കി, കുറേ പേർക്ക് ഇഷ്ടമായി, അങ്ങനെയൊക്കെ. പിന്നെ ഈ ഒരു ഡ്രസ്സ് യൂസ് ചെയ്തതിൽ എനിക്ക് കുറച്ച് നെഗറ്റീവായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാം പോസിറ്റീവ് എന്നല്ല, എന്നാലും കുറച്ചുകൂടി നെഗറ്റീവായിട്ട് തോന്നിയൊരു കാര്യം, ഇതിനൊരു ബെൽറ്റിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഓൾറെഡി ഇതുമ്പോൾ ബെൽറ്റ് ഇല്ലായിരുന്നു. എനിക്ക് ബെൽറ്റിൽ ആരോ കൈവശം തന്നിട്ടുണ്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഡ്രസ്സ് എടുത്തിട്ടും ഞാൻ അതിൻ്റെ കൂടെ ഒക്കെ ഒരു ബെൽറ്റൊന്ന് യൂസ് ആക്കി നോക്കൂ കേട്ടോ. എന്തോ അതെൻ്റെ ഒരു സ്റ്റൈലാണ് തോന്നുന്നത്. പക്ഷേ ചിലത് ഇതിനത് ഭംഗിയില്ല എന്ന് തോന്നി. കുറച്ചുകൂടി സിമ്പിളായിട്ട് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് കിടക്കണേ കുറച്ചുകൂടി ഭംഗിയെന്ന് തോന്നിട്ടോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ടാലും നല്ല അടിപൊളിയാണ്, നല്ല ലുക്കാണെന്നൊക്കെ പറയും. നമ്മളങ്ങനെ സിനിമാ നടിമാരൊന്നും അല്ലല്ലോ, നമ്മൾ ഞാൻ സാധാരണ ഒരു വീട്ടമ്മ, ജീവിക്കാൻ വേണ്ടി ചെറിയൊരു ബിസിനസ്സൊക്കെ ചെയ്ത് അങ്ങ് തട്ടിമുട്ടി അങ്ങ് ജീവിച്ചു പോകണം, അത്രയേ കേട്ടോ, വലിയ സംഭവമൊന്നുമല്ല. പിന്നെ എല്ലാ ഡ്രസ്സ് കിട്ടിയാലും ഇടാൻ ഇഷ്ടമായത് കാരണം എല്ലാം അങ്ങ് ഇട്ട് നോക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം എല്ലാം നമ്മളെ ഇഷ്ടപ്രകാരമാണ് ജീവിക്കുന്നതെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ എനിക്ക് നല്ല ലെങ്ത്തുള്ള മുടിയായിരുന്നു, നല്ല തിക്നെസ്സുള്ള നല്ല ലെങ്ത്തുള്ള മുടിയായിരുന്നു. എൻ്റെ മോളെപ്പോഴും പറയും ഇത്രയും മുടിയൊന്നും മോഡലില്ല, പഴഞ്ചൻ മട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും കേട്ടോ. അങ്ങനെ പറഞ്ഞ് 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 മുടി പറ്റ വെട്ടി ഇപ്പോൾ കുറച്ച് മുടിയായിട്ടോ. ഇപ്പം ഞാൻ ഈ മുടി എങ്ങനെ വലുതാകും, ഇനി ഇതിപ്പോൾ എങ്ങനെ വലുതാക്കാം, ഇതിനിപ്പോൾ ഇനി എന്താ മാർഗം എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അവൾ ഈ പ്രാവശ്യം വന്നു കണ്ടപ്പോൾ അവൾക്ക് നല്ല ലെങ്ത്തുള്ള നല്ല മുടി. പിന്നെ നീയല്ലേ പറഞ്ഞത് ഇത്ര മുടിയൊന്നും ഭംഗിയില്ല, എന്നിട്ട് നിനക്ക് ഇത് ഭംഗിയാണോ എന്ന് ഞാൻ ചോദിച്ചു പോയിട്ടോ. കാരണം ഇനിയിപ്പോൾ എൻ്റെ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹെയർ ഒന്ന് നന്നായിട്ട് കുറച്ചും കൂടി ലെങ്ത്ത് വെക്കണം എന്നുള്ളതാണ്. തിക്നെസ് ഓൾറെഡി ഉണ്ട് കേട്ടോ, കുറച്ചുകൂടി ലെങ്ത്ത് വെക്കണം എന്നാണ്. എന്നാ നടക്കുകയാണാവും, ട്രൈ ചെയ്ത് നോക്കാം, അത്രയില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പെരുന്നാളിൻ്റെ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഒരു ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ അച്ചാറ്, തൈര്, ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഒരുപാട് ലാവിഷായിട്ടൊന്നുമില്ല. അപ്പം ഇന്നത്തെ പെരുന്നാൾ ഇത്രയൊക്കെയുള്ളൂ. ഇത്രയൊക്കെയല്ല കേട്ടോ. നല്ലൊരു അടിപൊളി ചെറുപയർ പായസം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും നമ്മൾ അടപ്രഥമൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ പെട്ടെന്ന് തട്ടിക്കൂട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ചു. നമ്മളിതാ ഒരാഴ്ച ഇനി ബാംഗ്ലൂർ കറങ്ങാൻ പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം.